metro matinee ന്യൂസിലേക്ക് സ്വാഗതം. സിനിമയും രാഷ്ട്രീയവുമൊക്കെ തിരക്കിട്ട ജീവിതത്തിലാണ് നടൻ krishnakumar. എന്നാൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് നടന്റെ ഭാര്യയും മക്കളും. യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാം റീലുമൊക്കെയായിട്ട് താരകുടുംബത്തിന്റെ വിശേഷങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇതിലൂടെ ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കാനും സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, രണ്ടാമത്തെ മകളായ ദിയയുടെ വൈകാതെ കുടുംബത്തിലെ ആദ്യ പേരക്കുട്ടി ജനിക്കും. അങ്ങനെ സന്തോഷങ്ങൾ നിറഞ്ഞ ദിവസത്തിലൂടെയാണ് താരങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഏറ്റവും പുതുതായി വെക്കേഷൻ ആഘോഷിക്കാൻ വിദേശത്തേക്ക് പോയതിന്റെ വിശേഷങ്ങളുമായിട്ടാണ് നടന്റെ ഇളയ മകളായ ഹൻസിക എത്തിയത്. ഇൻസ്റ്റാഗ്രാമിലൂടെ ഹൻസു പങ്കുവച്ച വീഡിയോയിൽ തന്റെ സ്വപ്ന നഗരത്തിലെത്തിയെന്നും ഇതെവിടെയാണെന്ന് കണ്ടെത്താൻ സാധിക്കുമോ എന്നുമൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. ഹൻസുവിന്റെ ചോദ്യത്തിന് നിരവധി ഉത്തരങ്ങൾ ലഭിച്ചിരുന്നു. സ്ഥലം എവിടെയാണെന്ന് വ്യക്തമല്ലെങ്കിലും ഹോളിവുഡ് സ്റ്റൈലിലേക്ക് ഹൻസു മാറിയല്ലോ എന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. മാത്രമല്ല, സഹോദരിമാരുടെയും അമ്മയുടെയും ഒക്കെ കൂടെ നിൽക്കുന്ന ഫോട്ടോസും താരപുത്രി പങ്കുവച്ചു. ഇതിനു പിന്നാലെ ഹൻസുവിന്റെ സർപ്രൈസ് പൊളിച്ചുകൊണ്ട് അമ്മ സിന്ധു എത്തിയിരിക്കുകയും ചെയ്യുകയാണ്. മക്കളുടെ കൂടെ എടുത്ത ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയായി സിന്ധു പോസ്റ്റ് ചെയ്തിരുന്നു. സാധാരണ ചെയ്യാറുള്ളതുപോലെ തങ്ങളിപ്പോൾ ഏത് സ്ഥലത്താണെന്നും സിന്ധു സൂചിപ്പിച്ചു. ഇതോടെയാണ് ഹൻസിക ഒളിപ്പിച്ചു വെച്ച രഹസ്യ സ്ഥലം ഏതാണെന്ന് ആരാധകർക്ക് മനസ്സിലായത്. ഇത്തവണ അവധി ആഘോഷിക്കാനായി ജപ്പാനിലേക്കായിരുന്നു താരകുടുംബം യാത്ര പോയത്. മൂന്ന് പെൺമക്കളുടെയും കൂടെ നിൽക്കുന്ന ഫോട്ടോസും സിന്ധു പോസ്റ്റ് ചെയ്തു. ഓസി എന്ന് വിളിക്കുന്ന രണ്ടാമത്തെ മകൾ ദിയ മാത്രമാണ് ഈ യാത്രയിൽ നിന്ന് മാറി നിന്നത്. കഴിഞ്ഞ വർഷം വിവാഹിതയായ താരം ഇപ്പോൾ ആറുമാസം ഗർഭിണിയാണ്. ജൂലൈയിൽ കുഞ്ഞ് അതിഥിയെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ്. ഈ സമയത്ത് വലിയ യാത്രകളിൽ നിന്ന് മാറി നിൽക്കാൻ തീരുമാനിച്ചത് പ്രകാരമാണ് ഓസി ജപ്പാനിലേക്കുള്ള യാത്ര ഒഴിവാക്കിയത്. അതേസമയം വ്ലോഗിലൂടെ അവിടുത്തെ വിശേഷങ്ങളുമായി വരണമെന്ന് പറയുകയാണ് ആരാധകർ. വീട്ടിലുള്ള എല്ലാവരും ഒരുപോലെ യൂട്യൂബ് ചാനലുകളിൽ സജീവമാണ്. യാത്രകൾ പോകുന്നതിനെക്കുറിച്ചും അതിനിടയിലുണ്ടാവുന്ന സംഭവങ്ങളെക്കുറിച്ചും ഒക്കെ കോർത്തിണക്കിയ വീഡിയോസാണ് ഓരോരുത്തരായി പങ്കുവെക്കാറുള്ളത്. എന്നാൽ ഒരാഴ്ച നടക്കുന്ന സംഭവങ്ങളെല്ലാം ചെറിയ ചെറിയ വീഡിയോയായി എടുത്ത് അതൊക്കെ ഒരുമിച്ച് കാണിച്ചാണ് sindhukrishna വ്ലോഗുമായി എത്താറുള്ളത്. അച്ഛൻ സിനിമാ നടനായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും മക്കളും അതേ പാതയാണ് പിന്തുടർന്നത്. മൂത്ത മകൾ അഹാന കൃഷ്ണയാണ് സിനിമയിൽ തന്റേതായൊരു സ്ഥാനമുറപ്പിച്ചത്. ഇതിനകം നായികയായി നിരവധി സിനിമകളിൽ അഹാന അഭിനയിച്ചു കഴിഞ്ഞു. വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള അഭിനേത്രിയാണ് അഹാന. ഒപ്പം സഹോദരിമാരും അഭിനയത്തിലേക്ക് വന്നിരുന്നു. ദിയ മാത്രമാണ് സിനിമയിൽ മുഖം കാണിക്കുന്നതിനോട് എതിർപ്പറിയിച്ചത്. എന്നിരുന്നാലും ഫാമിലി, ബിസിനസ് അങ്ങനെ തനിക്കിഷ്ടമുള്ള മേഖലയിൽ പ്രാവീണ്യം തെളിയിക്കാൻ ദിയയ്ക്ക് സാധിച്ചു. ഭർത്താവും കുഞ്ഞുങ്ങളുമൊക്കെ അടങ്ങുന്നൊരു ജീവിതമാണ് തന്റെ സ്വപ്നം കണ്ടതെന്നും അത് നേടിയെടുത്തുവെന്നുമൊക്കെ വിവാഹത്തിനോടനുബന്ധിച്ച് ദിയ സൂചിപ്പിച്ചിരുന്നു. അങ്ങനെ ചേച്ചിയെ ഓവർടേക്ക് ചെയ്താണ് ദിയ വിവാഹ ജീവിതത്തിലേക്ക് പോയത്. ഇപ്പോൾ ഗർഭകാലത്തെ വിശേഷങ്ങളുമായിട്ടൊക്കെ താരപുത്രി എത്താറുണ്ട്. സിന്ധു കൃഷ്ണയും കുടുംബവും സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ്. ജീവിത വിശേഷങ്ങളും വീട്ടിലെ കാര്യങ്ങളും മക്കളെക്കുറിച്ചും ഒക്കെ പറഞ്ഞാണ് അവർ വ്ലോഗ് ചെയ്യാറുള്ളത്. ലോക്ക്ഡൌൺ കാലത്തായിരുന്നു ഇവരെല്ലാം ചാനലുമായി സജീവമായത്. എല്ലാവർക്കും വിഷമതകളായിരുന്നുവെങ്കിലും ഞങ്ങൾക്ക് ആ കാലം മികച്ചതായിരുന്നുവെന്ന് ദിയ പറഞ്ഞു. യൂട്യൂബ് വീഡിയോകളിലൂടെയായി എല്ലാവർക്കും വരുമാനം കിട്ടിയിരുന്നു. അഹാനയായിരുന്നു ആദ്യം വീഡിയോ ചെയ്ത് വരുമാനം നേടിയത്. ഇതോടെയായിരുന്നു മറ്റുള്ളവരും സജീവമായത്. അമ്മയ്ക്കും തുടങ്ങിക്കൂടെ യൂട്യൂബ് ചാനൽ എന്ന മക്കളുടെ ചോദ്യമായിരുന്നു സിന്ധു കൃഷ്ണയുടെ ജീവിതം മാറ്റിമറിച്ചത്.
krishnakumar ഉം ഭാര്യയെ പിന്തുണച്ചിരുന്നു. എന്റെ വീഡിയോകളിൽ കിച്ചുവിനെ കാണാനായി വരുന്നവരുണ്ട്. കിച്ചുവിനെ കുറിച്ചും ചോദ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. സമയം കിട്ടുമ്പോഴെല്ലാം ഭാര്യയുടെയും മക്കളുടെയും വ്ലോഗിൽ krishnakumar ഉം തല കാണിക്കാറുണ്ട്. യാത്രകൾ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നവരാണ് ഇവരെല്ലാം. വീട്ടിൽ നിന്നും ഇറങ്ങുന്നത് മുതലുള്ള വിശേഷങ്ങൾ വ്ലോഗിലൂടെ കാണിക്കാറുണ്ട്. അടുത്ത യാത്ര എങ്ങോട്ടായിരിക്കുമെന്ന് ചോദിച്ചപ്പോൾ ജപ്പാനിൽ പോകാൻ ആഗ്രഹമുണ്ടെന്ന് അഹാന പറഞ്ഞിരുന്നു. ഈ ആഗ്രഹമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായതും. പതിവ് പോലെ അഹാനയായിരുന്നു ഇത്തവണ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തത്. പോകുന്ന സ്ഥലത്തെക്കുറിച്ചും അവിടുത്തെ പ്രത്യേകതകളെക്കുറിച്ചുമെല്ലാം മനസ്സിലാക്കിയാണ് യാത്രകൾ പ്ലാൻ ചെയ്യാറുള്ളതെന്ന് അഹാന നേരത്തെ വ്യക്തമാക്കിയതാണ്. അഹാനയുടെ കൂടെയുള്ള യാത്രകൾ പ്രിയപ്പെട്ടതാണെന്ന് sindhukrishna പറഞ്ഞിരുന്നു. എല്ലാ കാര്യങ്ങളും കൃത്യമായ പ്ലാനിംഗ് ഉണ്ടാകും. അതിരാവിലെ എഴുന്നേൽക്കാനും സമയത്തിനനുസരിച്ച് ഉറങ്ങാനുമൊക്കെ ശ്രദ്ധിക്കുന്ന ആളാണ്. അതുപോലെ തന്നെ ഈ പ്രായത്തിലും ഇങ്ങനെ യാത്ര ചെയ്യുന്നതിന് പിന്നിലെ പ്രേരണ അമ്മുവാണ്. മക്കൾക്ക് വേണ്ടി ഒരു കാലത്ത് എല്ലാം മാറ്റിവെച്ചിരുന്നു. ഇന്ന് മക്കൾ വലുതായപ്പോൾ അമ്മ ആഗ്രഹിക്കുന്നതെല്ലാം യാഥാർത്ഥ്യമാക്കുന്നു. ഭാഗ്യം ചെയ്ത അമ്മയാണ് സിന്ധു എന്നാണ് ആരാധകർ പറയുന്നത്. കൂടാതെ ദിയയുടെയും ashwinന്റെയും വീഡിയോകളടക്കം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഒരു ഉദ്ഘാടനത്തിന് നിറവയറുമായി എത്തിയ ദിയയുടെ കൈപ്പിടിച്ച് ashwin കൂടെ ഉണ്ടായിരുന്ന വീഡിയോ ട്രെൻഡിങ്ങിലെത്തിയിരുന്നു. ആറുമാസം ഗർഭിണിയായ ദിയ പരിപാടിക്കെത്തിയതിലൂടെ സോഷ്യൽ മീഡിയയുടെ കയ്യടിയും നേടി. ഇതിനിടെ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്കും ദിയയും ashwinും മറുപടി നൽകുന്നുണ്ട്. തങ്ങളുടെ കുഞ്ഞിന് പേരിടുന്നതിനെ കുറിച്ച് ദിയ സംസാരിക്കുകയാണ്. തന്റെ അമ്മയായിരിക്കും കുഞ്ഞിന് പേരിടുക, പക്ഷേ അമ്മ നിർദ്ദേശിക്കും, അന്തിമ തീരുമാനം ഞങ്ങളുടേതായിരിക്കുമെന്നാണ് ദിയ പറയുന്നത്. ashwin തന്നെ നല്ലപോലെ കെയർ ചെയ്യാറുണ്ട്. രാവിലെ ആപ്പിളൊക്കെ കട്ട് ചെയ്തു തരും. സ്വന്തം വീട്ടിൽ ഒരു പണിയും ചെയ്യില്ലായിരുന്നു, പക്ഷെ എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തുടങ്ങിയെന്നാണ് ദിയ പറയുന്നത്. വീട് വൃത്തിയാക്കുകയും അടുക്കള പണിയുമൊക്കെ ചെയ്തു തുടങ്ങി. ബദാമൊക്കെ കഴിക്ക് കഴിക്കുക എന്ന് നിർബന്ധിച്ച് കഴിപ്പിക്കുമെന്നും ദിയ പറയുന്നുണ്ട്. കുട്ടികളെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ക്രേസാണ്. തമിഴ് സിനിമയിലൊക്കെ കാണുന്നത് പോലെ കല്യാണം കഴിക്കുന്നു, ഗർഭിണിയാവുന്നു, അടുത്ത സീനിൽ കുട്ടിയാവുന്നു, എല്ലാം അതുപോലെ എളുപ്പമായിരിക്കുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷെ ഒട്ടും എളുപ്പമായിരുന്നില്ല. ആദ്യത്തെ മൂന്ന് മാസം ഭയങ്കര പ്രയാസമായിരുന്നു. അപ്പോൾ ഞാൻ ഗർഭിണിയായിട്ടുള്ള എല്ലാവരെയും സ്മരിച്ചു. മൂന്ന് മാസം ഭയങ്കര മോശമായിരുന്നു. ഹോസ്പിറ്റലിലായി ട്രിപ്പിലൊക്കെയാണ് ജീവിച്ചതെന്നും ദിയ പറയുന്നുണ്ട്. എത്ര കുട്ടികൾ വേണമെന്നതിൽ തങ്ങൾക്കിടയിൽ ചർച്ച നടക്കുകയാണെന്നാണ് ദിയ പറയുന്നത്. ഒന്നിൽ നിർത്താനാണ് എന്റെ പ്ലാൻ. എനിക്കിനി വയ്യ, വീട്ടിലുള്ള ബാക്കിയുള്ള പിള്ളേരെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ പോരെ എന്നാണ് ഞാൻ ചോദിച്ചതെന്നായി ദിയ പറയുന്നുണ്ട്. ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ ഇഷ്ടമെന്ന ചോദ്യത്തിനും ദിയ മറുപടി നൽകുന്നുണ്ട്. എനിക്ക് പെൺകുട്ടിയെയാണ് ഇഷ്ടം. പെൺകുട്ടിയാണെങ്കിൽ എന്റെ മിനിയേച്ചറാക്കി ഡ്രസ്സൊക്കെ ഇടിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്നാണ് ദിയ പറയുന്നത്. ഗർഭിണിയായതിനു ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചാണ് കഴിഞ്ഞ കുറച്ചു നാളുകളായി താരപുത്രി പറയാറുള്ളത്. ഭർത്താവിന്റെ വീട്ടിലേക്ക് പോയതും അവിടെ നിന്ന് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കിയതിനെ പറ്റിയുമൊക്കെ നേരത്തെ ഒരു വീഡിയോയുമായി ദിയ എത്തിയിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ashwinുമായുള്ള വിവാഹം നടന്നത്. അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളെല്ലാം ഇരുവരും ഒരുമിച്ചാണ് ചെയ്തത്. വിവാഹത്തിനുള്ള വസ്ത്രം മുതൽ വിവാഹവേദിയും മറ്റു കാര്യങ്ങളുമൊക്കെ ashwinും ദിയയും ഇവരുടെ ഇഷ്ടത്തിന് തന്നെ പ്ലാൻ ചെയ്തു.
നാട്ടുകാരും സിനിമാ താരങ്ങളെയും വിളിച്ചുകൂട്ടി വലിയൊരു താരവിവാഹമാക്കാതെ സിമ്പിളായിട്ടൊരു വിവാഹമാണ് പ്ലാൻ ചെയ്തത്. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. വിവാഹം കഴിഞ്ഞ് ദമ്പതിമാർ നേരെ അവരുടെ ഫ്ളാറ്റിലേക്കാണ് പോയത്. ഇരുവരും ഒരുമിച്ച് ജീവിക്കുന്നതിന് വേണ്ടി വാടകയ്ക്കൊരു ഫ്ളാറ്റ് എടുത്തിരുന്നു. അങ്ങനെ അവിടെയാണ് ആദ്യരാത്രി മുതലുള്ള ജീവിതം ആരംഭിച്ചത്. ശേഷം നേരത്തെ പ്ലാൻ ചെയ്തിരുന്നത് പോലെ ഹണിമൂണും മറ്റ് ആഘോഷങ്ങളുമൊക്കെ ജീവിതം ആരംഭിച്ചു. വിവാഹം കഴിഞ്ഞ ഉടനെ കുഞ്ഞിനെ കുറിച്ച് ആലോചിക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്ന ദിയ അതുപോലെ തീരുമാനിക്കുകയും ഗർഭിണിയാവുകയും ചെയ്തു. ഗർഭിണിയായി മൂന്ന് മാസത്തിനു ശേഷമാണ് ഇക്കാര്യം പുറം ലോകത്തോട് പറയുന്നത്. അതിനു മുൻപേ ദിയ ഗർഭിണിയായോ എന്ന ഊഹാപോഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. താരപുത്രിയുടെ പല പോസ്റ്റുകൾക്ക് താഴെയും ഇതേ ചോദ്യം ഉയർന്നുവെങ്കിലും താരങ്ങൾ മറുപടി നൽകിയിരുന്നില്ല. ഇപ്പോൾ ആറ് മാസത്തിലൂടെ കടന്നു പോവുകയാണ് താരപുത്രി. ഇതിനോടനുബന്ധിച്ച് അഞ്ചാം മാസത്തിലെ പൂജയും മറ്റും നടത്തിയിരുന്നു. ഗർഭിണിയായ സ്ത്രീക്കും കുഞ്ഞിനും കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടിയുള്ള ചടങ്ങായിരുന്നു ashwin ന്റെ കുടുംബത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയത്. അങ്ങനെ ഗർഭകാലമേറെ ആഘോഷമാക്കുകയാണ് ഇരുവരും. ജൂലൈയിലായിരിക്കും കുഞ്ഞു വരിക. ഇതിനോട് അനുബന്ധിച്ചുള്ള മുന്നൊരുക്കങ്ങളിലാണ് എല്ലാവരും. കുഞ്ഞിടാനുള്ള പേരടക്കം കണ്ടെത്തി വെക്കുകയാണെന്നും താരങ്ങൾ സൂചിപ്പിച്ചിരുന്നു. സോഷ്യൽ മീഡിയ സജീവമായ ദിയ ഡാൻസ് റീൽസിലൂടെയാണ് ജനപ്രീതി പിടിച്ചു പറ്റിയത്. കിടിലം ഗെറ്റപ്പിലുള്ള പ്രകടനം കാഴ്ചവെച്ചതോടെ യുവാക്കൾക്കിടയിൽ തരംഗമായി. പിന്നീട് യൂട്യൂബ് ചാനലിലൂടെ വ്ലോഗ് ചെയ്താണ് തന്റെ വിശേഷങ്ങളുമായി താരപുത്രി എത്താറുള്ളത്. ഇടയ്ക്ക് ചില വിവാദങ്ങളുടെയും തലവെച്ച് പ്രശ്നം സൃഷ്ടിച്ച് ദിയ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. മാത്രമല്ല, സ്വന്തമായ ബിസിനസ് എന്ന ലക്ഷ്യം മുൻനിർത്തി അതിനുവേണ്ടി പരിശ്രമിച്ച താരപുത്രി ആഭരണങ്ങളുടെ വ്യാപാരം നടത്തുകയാണ്. ഓ ബൈ ഓ സി എന്ന പേരിലാണ് ദിയയുടെ ബിസിനസ് മുന്നോട്ട് പോകുന്നത്. സ്ഥാപനം നടക്കുന്നതിനൊപ്പം ഓൺലൈനിലും ബിസിനസ് നടക്കുന്നുണ്ട്. മാത്രമല്ല, ഇതിനൊപ്പം സാരികളുടെ പുതിയൊരു സംരംഭം കൂടി ആരംഭിച്ചിരിക്കുകയാണ്. കരിയർ എന്നതിനേക്കാളും ഫാമിലിയാണ് തനിക്ക് ഏറ്റവും വലുതെന്ന് ദിയ മുൻപ് തന്നെ പലപ്പോഴും പറഞ്ഞിരുന്നു. കുട്ടികളെ നോക്കുന്നത് മറ്റുമൊക്കെ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ വിവാഹിതയാകാനും കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്ത് അവരുടെ കാര്യം നോക്കുന്നതുമാണ് തന്റെ പ്രധാന ലക്ഷ്യമെന്നാണ് താരപുത്രി പറഞ്ഞിരുന്നത്. അങ്ങനെയാണ് ashwin വിവാഹം നേരത്തെ നടത്തിയത്. മൂത്ത സഹോദരിയായ അഹാന വിവാഹം കഴിക്കാതെ നിൽക്കുന്നതിനിടെയാണ് ദിയ ഓവർടേക്ക് ചെയ്ത് കുടുംബിനിയായത്.